ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷുവിൻ്റെ ദിവസമാണ്. ഇന്ന് നമ്മൾ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടോ അതിൻ്റെ ചെറിയൊരു പ്രിപ്പറേഷനൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ എല്ലാ പച്ചക്കറികളും അരിഞ്ഞ് വെച്ചിരുന്നിട്ട് അപ്പോൾ പിന്നെ പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് മത്തനും പയറും ഇട്ടുകൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, മത്തൻ എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അപ്പുറത്തെ അടുപ്പത്തിൽ അവിയലിനുള്ള കൂട്ടും വെക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അവിയൽ നമ്മൾ നൈസായിട്ട് അരിഞ്ഞാൽ ഒരുപാട് വെള്ളമൊന്നും വെക്കരുത് കേട്ടോ. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ആവി കയറി ഇതൊക്കെ വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വെച്ചതിലേക്കുള്ള അരപ്പാണ് ഉണ്ടാക്കുന്നത്. രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ഇട്ട് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്നാല് പച്ചമുളകും മൂന്നാല് ചുവന്നുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ അരപ്പ് നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ചിരുന്നില്ലേ മത്തനും പയറൊക്കെ വെച്ചിരുന്നില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ലൂസാണെന്ന് തോന്നും, പക്ഷേ അത് നമ്മൾ കഴിക്കാനുള്ള നേരമൊക്കെ ആകുമ്പോൾ നല്ല കട്ടിയായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. പിന്നെ ഇത് തിളക്കാൻ പാടില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് താളിപ്പൊഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ കടുകും ചുവന്ന മുളകും വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടി താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒക്കെ ചെയ്ത് തലേന്ന് രാത്രി തന്നെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കാൻ നല്ല സിമ്പിളായിരിക്കും. ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ നേരം കൊണ്ടാണ് കേട്ടോ ഒരു sadya ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ അടുത്ത വിഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കായും ചേനയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുക്കർക്ക്. കുക്കർ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഒന്നിങ്ങനെ വെള്ളം ഒഴിച്ച് കണ്ട് ചേറ്റിയെടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ച് കണ്ട് വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ട് വിസിൽ വരുമ്പോൾ തന്നെ എല്ലാതും വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ ഇത്തിരി വെള്ളമല്ലേ ഒഴിക്കണുള്ളൂ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതവിടെ വേവണ നേരം കൊണ്ട് ഇതാ നമുക്ക് അവിയലിന് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ നല്ലോണം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് തൈര് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. എന്നിട്ട് നമ്മൾ ആ മൂടി വെക്കണ രണ്ട് മിനിറ്റ് നേരം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തന്നെ നമ്മൾ അവിയലിൻ്റെ പരിപാടി കഴിയും കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒന്നാം പെരുന്നാൾക്ക് തന്നെ sadya ഉണ്ടാക്കാമെന്ന് മക്കളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പെരുന്നാൾക്ക് sadya ഉണ്ടാക്കണ്ട, പെരുന്നാൾ പെരുന്നാളിൻ്റേതായിട്ടുള്ള രീതിയിൽ പോകട്ടെ. പിന്നെ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ വിഷു അല്ലേ വരുന്നത്, അന്ന് നമുക്കും sadya ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് sadya ഉണ്ടാക്കിയെടുത്തേട്ടോ. അപ്പോൾ നമ്മളിത് അവിയലിനുള്ള അരപ്പ് റെഡിയാക്കി എടുത്ത് എല്ലാ അരപ്പും ഒരുമാതിരി എല്ലതും ഒരുമാതിരിയൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് ചതച്ചെടുക്കാനേ പാടുള്ളൂ. രണ്ട് പിടി തേങ്ങയും രണ്ട് മൂന്ന് പച്ചമുളകും രണ്ട് മൂന്ന് ചുവന്നുള്ളിയും കുറച്ച് ജീരകം കൂടി ഇട്ടുകാണ്ട് ചതച്ചെടുത്തതാണ്. ഒരുപാട് അരഞ്ഞു പോവരുത്. എന്നിട്ട് ഇതെൻ്റെ നമ്മളെ പച്ചക്കറിയൊക്കെ ഇതിൻ്റെ മേലൊക്കെ ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് രണ്ട് മിനിറ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ അവിയൽ ഇളക്കി കൊടുക്കുമ്പോൾ അത് പൊടിഞ്ഞ് അതിൻ്റെ കഷ്ണങ്ങൾ പൊടിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ആ എല്ലതും ആ നീളത്തിൽ നീളത്തിൽ കിടക്കണത് കാണുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി കിട്ടൽ. അപ്പോൾ രണ്ട് മിനിറ്റ് മൂടി വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങ ഒക്കെ നല്ലോണം പാകത്തിന് വെന്ത് എല്ലാ അതിൻ്റെ മണമൊക്കെ എല്ലാത്തിനുമൊക്കെ പിടിച്ച് മിക്സായിട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല കയ്യേറ്റൊന്ന് ഞെരടിയിട്ടും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഓവറാവരുത്. ആ ഒരു ടേസ്റ്റിനും മണത്തിനും വേണ്ടി മാത്രം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ തോനെ ടേസ്റ്റ് കിട്ടട്ടെ വെച്ചിട്ട് കുറേ വെളിച്ചെണ്ണ ഒക്കെ വാരി വിതറിയിട്ട് ഒരു കാര്യമില്ല. എല്ലതും അതിൻ്റേതായ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ഒഴിക്കും കൂടി വേണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ചട്ടിയിൽ തന്നെയാണ് ഞാൻ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തതാണ്. അതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വേവ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ വെച്ചെടുത്തിട്ടുള്ള ചേനയും ചേനൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേനയും പയറൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ടുള്ള സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കുള്ള അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് രണ്ട് പിടി തേങ്ങയും രണ്ട് പച്ചമുളകും കുറച്ച് നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം എല്ലാം സെപ്പറേറ്റ് റെസിപ്പീസ് ഓണത്തിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാതും ഓരോരോ ഓരോരോ റെസിപ്പീസായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുമ്പോൾ ഓരോന്നും ഓരോന്നും ഇങ്ങനെ പറഞ്ഞു തരാനാകുമ്പോൾ നിങ്ങൾക്കും കൺഫ്യൂഷനാവും ഇതിലേക്ക് എന്തൊക്കെയാണ് ഇടണത് എങ്ങനെയൊക്കെയാണ് ഇടണത് എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കിയത് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുമ്പളങ്ങ ഓലനാണ് വെക്കണത്. അപ്പോൾ ആ കുമ്പളങ്ങയ്ക്ക് രണ്ട് പിടി പയറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിച്ചത് നമുക്ക് രണ്ടാം പാൽ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലിലും വേവിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ബീട്രൂട്ട് പച്ചടിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇത്തിരി കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് അരച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ തീ ഓഫാക്കി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അരപ്പൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ തീ ചൂടാക്കണം. പച്ചടിക്ക് തീ, പച്ചടി എന്നല്ല പേരിൽ തന്നെ ഉണ്ട് പച്ചടി, ഇത് പച്ചക്ക് കഴിക്കണതാണ്. അപ്പോൾ നമ്മൾ തീ പിന്നെ ഓണാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ താളിപ്പ് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ബീട്രൂട്ട് പച്ചടി നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിതാ താളിപ്പ് ഒഴിച്ച് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാതും നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം കുറച്ചധികം വെളിച്ചെണ്ണയിൽ ഈ താളിപ്പ് ഉണ്ടാക്കിയിട്ട് ഓരോന്നിക്കും ഓരോന്നിക്കും ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എനിക്കിപ്പോൾ സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ അതിന് നമ്മൾ ഇത് കുമ്പളങ്ങയും പയറൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ എന്താ പറയുക ചൂടാക്കി കൊടുക്കേണ്ട, തീ ഓണാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഓഫാക്കിയിട്ടുള്ള ആ ചൂട് തന്നെ കുക്കറിൻ്റെ ചൂട് തന്നെ മതി. പിന്നെ അത് താളിച്ച് കൊടുക്കണില്ല. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒന്ന് കൈ കൊണ്ട് ഞെരടിയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇലയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് കുമ്പളങ്ങ പച്ചടിയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. പിന്നെ അതാ കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് മത്തങ്ങ, ചേന, കായ, കുമ്പളം ഒക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കടലയാണ് കേട്ടോ. നമ്മൾ ഇപ്പം എന്താ പറയുക, പുട്ടുക്കൊക്കെ കറി ഉണ്ടാക്കൂല കടല, ആ കടലയാണ് രണ്ട് മൂന്ന് പിടിയോളം ഞാൻ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മൂന്നാല് പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് കണ്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ എന്ത് ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ നമ്മൾ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എല്ലാം പച്ചക്കറിൻ്റെ താഴെ നിൽക്കണ മാതിരി വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ, മുകളിലേക്ക് നിൽക്കാൻ പാടില്ല. പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്തിൽ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമായിട്ട് പുളിയിഞ്ചി. മക്കൾക്കൊക്കെ ഇവിടെ ഒരുപാട് ഇഷ്ടമാണ് ഈ പുളിയിഞ്ചിൻ്റെ റെസിപ്പി. അപ്പോൾ ഞാനിതാ കടുക് വറ വറവിട്ടിട്ട് അതിലേക്ക് കരിവേപ്പിൻ്റെ നമ്മൾ താളിപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിൻ്റെ നീരൊക്കെ ഒന്ന് വറ്റി നല്ലോണം ഒന്ന് ഡ്രൈ ആയി കിട്ടണ വരെ തന്നെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കണം. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിനെക്കാട്ടി ഇത്തിരിയും കൂടി വലിപ്പമുള്ള ഒരു പുളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. അത് നല്ലോണം വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് ഞാൻ എന്നിട്ട് അത് നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇത് പിന്നെ നല്ല ശർക്കരയാണ് കേട്ടോ. ഇതിൽ എന്താ പറയുക, പൊടികളും കല്ല് അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ ഒരു ഒന്നര അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂട്ടുകറിക്ക് തേങ്ങയും ജീരകവും മാത്രമാണ് കേട്ടോ അരച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ പച്ചമുളകൊന്നും ഇടേണ്ട ആവശ്യമില്ല, നമ്മൾ അതിൽ തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണല്ലോ. പിന്നെ ഇത് ഈ കൂട്ടുകറിക്ക് നമ്മൾ കുറച്ചൊരു പിടിയോളം തേങ്ങ വറവ് വറുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഉണ്ടാക്കി കഴിഞ്ഞപ്പോത്തിന് എൻ്റെ കയ്യിലുള്ള തേങ്ങ കഴിഞ്ഞ് പോയിട്ട്. അപ്പോൾ പിന്നെ ഒരുപാട് ഉണ്ടാക്കി ക്ഷീണിച്ചൊക്കെ വന്നപ്പോൾ പിന്നെ തേങ്ങ ചിരവാൻ മടിയായപ്പോൾ പിന്നെ ഞാൻ തേങ്ങ ചിരവിയിട്ടില്ല കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബ്രൗൺ കളറ് ആയിട്ട് വരും കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ കൂട്ടുകറി സംഭവം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ കൂട്ടുകറിയൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കർ സാമ്പാറും കുക്കറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. പരിപ്പൊക്കെ ഇട്ടിട്ട് വെച്ച സാമ്പാർ തന്നെയാണ്. പിന്നെ അതാ ഇത് രസമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ രസം ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാൻ ഓഫാക്കിയിട്ടും ചട്ടിയിലായതുകൊണ്ട് ഇരുന്ന് തിളക്കുക കേട്ടോ. ഇപ്പോൾ ഈ റൂം മൊത്തം തന്നെ അടുക്കള മൊത്തം തന്നെ രസത്തിൻ്റെ ഒരു മണമാണ് വരല്. ഇത് സിമ്പിളായിട്ട് നമുക്കൊരു നാല് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൂപ്പർ രസത്തിൻ്റെ റെസിപ്പിയാണ്. ഈ രസത്തിൻ്റെ റെസിപ്പി ഞാൻ ഒരുപാട് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. Noora Tirur രസം റെസിപ്പി എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വിഭവങ്ങളൊക്കെ ടേബിൾമേൽ കൊടുന്ന് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ടേബിൾമേൽ ഇതൊക്കെ വെച്ചപ്പോൾ പിന്നെ ഇല ഇടാൻ സ്ഥലമില്ലാത്ത മാതിരി കേട്ടോ. പിന്നെ ഞാൻ കാബേജ് ഉപ്പേരി, മാങ്ങച്ചാറ്, മോര് അതൊക്കെ ഇതിൽ എക്സ്ട്രാ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പഴം മാത്രം കടയിൽ ചെന്നപ്പോൾ കിട്ടിയില്ല കേട്ടോ. പഴമൊക്കെ കഴിഞ്ഞ് പോയിന്ന്. ശർക്കര വരട്ടി കിട്ടിയിട്ടോ. അപ്പോൾ ഞാനതാ എല്ലതും അതിൻ്റേതായിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടൊന്നുമല്ല കേട്ടോ അത് വിളമ്പണതൊന്നും. ഞാനെൻ്റെ ഒരു ഐഡിയ ഒക്കെ അങ്ങോട്ട് വിളമ്പിന്നുള്ളൂ പെട്ടെന്ന് കേട്ടോ. ഒരു മണി ഒക്കെ ആയപ്പോൾ പിന്നെ മക്കൾ വിശക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് വിളമ്പിയെടുത്തു.
അത് വിളമ്പി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ നമ്മളെ ഈ വിഷുവിൻ്റെ റെസിപ്പികളൊക്കെ നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കട്ടെ.
എവിടെ?
അപ്പോൾ എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെല്ലാവർക്കും പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെന്താ പറയുക, ലൈക്കാണ് കേട്ടോ പ്രത്യേകം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ നല്ലതായാലും ചീത്തതായാലും ഒക്കെ നിങ്ങൾ കമൻറ്റായിട്ടും കൂടി പറയാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇലയിൽ വിളമ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോരോ റെസിപ്പിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇതിലേക്ക് പരിപ്പ് കറിയും കൂടി വേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ മക്കൾക്ക് പരിപ്പ് കറി അത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ ഈ ഈ സദ്യക്ക്. അപ്പോൾ ഞാൻ പിന്നെ അത് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പായസം ഉണ്ടാക്കിയിരുന്നുണ്ട്, palada പ്രഥമനേന്ന് പായസം ഉണ്ടാക്കിയിരുന്നത്.